ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ബ്ലൂപ്പേഴ്സ് ആണ് ഗൈസ്. നിങ്ങൾക്ക് ബ്ലൂപ്പേഴ്സ് കണ്ടിച്ചിരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ബ്ലൂപ്പേഴ്സ് ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിലുണ്ട്. അതിന്റെ ബ്ലൂപ്പേഴ്സ് ആണത്. ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ഹേയ്.
38.
33.
അങ്ങോട്ടും
28.
കല്യാണം കഴിയാത്ത അണക്ക് എങ്ങനെ അറിയുന്നേ? എല്ലാവരും മാർക്ക്. കല്യാണം കഴിയാത്ത അണക്ക് എങ്ങനെ അറിയണേ?
അടക്കം 38 38 പറയല്ലേ?
അതെങ്ങനെ കല്യാണം കഴിയാത്ത ഈ ആ സ്വാമിക്ക് എങ്ങനെ അറിയണേ?
ഇന്ത്യ പിടിച്ചിട്ടോ പറയല്ലേ 38 38.
നിനക്ക് ആരും കൊടുക്കട്ടെ.
ഓഹോ, അപ്പൊ നിങ്ങൾ
സാരി എടുക്കാൻ അറിയട്ടെ, ഞാനത് ആദ്യം എടുത്ത് നോക്കാണ്. ആദ്യത്തെ മുന്നേ പണ്ട് പണ്ട് എടുത്തു അല്ലേ?
അതല്ലേ ഞങ്ങൾ രാത്രി വരാത്തത്. ഇതിന് ഞാനല്ലേ.
ഞാനിവിടെ പോയ ഫുള്ള് ഇവരായിട്ടെടുത്ത് വന്ന് എടുക്കണം പറഞ്ഞു.
ആരെ ലീലാവതി?
എന്താ കുട്ടാ, ഇത് ഇവിടെ വരുന്നത്?
അവിടെ നിന്നല്ല.
അപ്പൊ എരിവ് അവിടെ പൊരിയട്ടെ. അയ്യോ, ഞാൻ അങ്ങനെ സ്ട്രൈ ചെയ്ത് സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ സൗണ്ട് കൊണ്ടാ ജീവിക്കുന്നത്.
ഇവൻ തടിച്ചുല്ലേ? ഇതിന് വയറൊക്കെ വന്നു.
നീ തന്നെ കണ്ടുപിടിക്കടാ.
ഓ, പൊടി കൊടുക്കും.
ഈ സാനിയപ്പന്റെ കട്ടുണ്ടോ?
സാനിയ.
തല വെട്ടി മാറ്റിയാ.
സാനിയ അയ്യപ്പനോ?
സാനിയ അയ്യപ്പൻ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്താൽ ഞാൻ എന്റെ റിവ്യൂ പറച്ചിൽ നിർത്തും. ഓ ആയിക്കോട്ടെ, അങ്ങനെ ഒരു നടി വന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ റിവ്യൂ പറയൽ നിർത്തില്ല. തന്നെ ഇവിടെ കുത്തണം, അത് പിടിക്കും.
ഒന്ന് നിർത്തുവോന്ന് സാനിയ.
ആ, ഹലോ.
ഓ ഹലോ. ഇജ്ജ് ശരിക്കും എന്തിനാ വരുന്നേ?
പൂജയ്ക്ക് പൂജയ്ക്ക് വരില്ലേ?
ഏ? അല്ലേ? എന്താ ഉദ്ദേശം?
ഇനി
ഓ, ഞാനല്ല, അമ്മ ജയിപ്പിച്ചതാണ്.
അവിടെ പോയി, അവിടെ വാങ്ങിച്ചതിനൊക്കെ പോയി. കബഡി തരത്തണം. ഇന്ന് പരത്തിൽ നടക്കാൻ തോന്നാതെ.
ഇന്ന് പരത്തണം.
അല്ല,
ശാവ ശാവ ശാവ.
ശാബേ.
നിങ്ങൾ ചിരിക്കണ്ട, ഞാൻ ഇവിടെ
അങ്ങനെ ചിരിക്കല്ലേ?
നിങ്ങൾ ചിരിക്കണ്ട, ഞങ്ങൾ സ്ക്രിപ്റ്റ് ആയിട്ട് പോകണം. എനിക്ക് ഞാൻ പറഞ്ഞേ, എനിക്ക് ഉറപ്പായിരുന്നു.
ആ മുണ്ടല്ലേ?
ഒന്ന് കബഡി നിർത്തുക.
ഓ, നിർത്താം.
ഇവ ചിരിപ്പിക്കടാ.
ഞാൻ ഞങ്ങൾ പൊത്തിക്കോളെ.
ചിരിപ്പിക്കണേ.
ഞാൻ ചിരിപ്പിക്കണേ.
അമ്മല്ലേ, അമ്മ മൂത്രയ്ക്ക് മുടുന്ന് പേടിച്ചിട്ട് ബാത്റൂമിൽ ഡോർ.
ഞങ്ങളിവിടെ എന്താ
ഞങ്ങൾ എന്താ പറഞ്ഞോട്ടെ നിങ്ങളെ?
സംഭവം? നമ്മുടെ ശിഷ്യനാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പലതും പറയുന്നേ.
ശിഷ്യയോട്.
ഞാൻ സുജിത, ഞാൻ അങ്ങനെ പറഞ്ഞു.
ശാപ കെട്ടണതേ.
എടാ, ഞാൻ ചെയ്യട്ടെ.
ഓക്കെ ഓക്കെ.
ഇങ്ങനെയല്ലേ ഹേയ് ഹേയ്.
അവസാനം നമുക്ക് അങ്ങോട്ട് അവസാനം നമുക്ക് ടേക്ക് വെക്കാം. ഞാൻ അവള് കുത്തപാടത്തിട്ട് വരാം. അതിൽ നമുക്ക് ഡാൻസ് കളിക്കാം. പാട്ട് പറ്റൂ കേട്ടോ. ഓക്കെ ഓക്കെ.
കൈ കൈ നീട്ടിക്കോളൂ. ഇത് ഇത് അവരുടെ വീട്ടില് എല്ലാം ശരിയാ കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
ഓ,
പോളൂ.
ശകല തട്ടറ തോർത്തിട.
ഏ, ആ ചേച്ചിയാണ് താത്തേ.
എന്താ ചേച്ചിയായി.
ഓന്റെ ഓന്റെ പേര്
ബോയ്ക്കട്ട് ചേച്ചി.
എടാ അല്ലേ അല്ലേ പൊന്നു,
മുന്താസ്, എന്റെ പേര് മുണ്ടിയോടത്തെ അമ്മണി.
ഇത് എങ്ങോട്ട് നോക്കാം.
ഇതാ, ഞാൻ മുണ്ടിയോടത്തെ അമ്മണി.
മുണ്ടുപൊക്കി ഓടുക ആൾക്കാരെ.
ഞാൻ എന്റെ ഇതാ എന്റെ ഫ്രീസറുണ്ടോ?
ആൾക്കാര് കണ്ട.
എടാ കുട്ടി, ഓനെ മാത്രം എടുത്തിരിക്കല്ലേ. പൊന്നൂസ് ഇരിക്കുമ്പോ ക്യാമറ അങ്ങോട്ട് തിരുക്കി. എക്സ്പ്രഷൻ ആരും മൊത്തം കിട്ടുന്ന അങ്ങോട്ട് തിരിക്കട്ടോ.
പരമാവധി കോമഡി ആയിട്ട് നമുക്ക് ആ മതിൽ ചാടാൻ എടുത്താൽ
ആ ക്യാമറ തിരിക്കണം കേട്ടോ. ഓക്കെ
എടാ തേങ്ങ.
ഞാനൊരു മരത്തിമ നിക്കണേ.
ഓക്കെ, കട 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 കട.
താത്ത
ഇതാ താത്ത മതിലേറുന്നു.
അവിടെ തിണ്ടുമ്പോ കയറിന്നാ പോരാ നിനക്ക്.
ഇതേ തിണ്ടുമല്ലേ, ഞാനൊരു മരക്കഷ്ണത്തിൽ നിക്കണതേ.
അല്ലേ, ആൾക്കാര് കാണുമ്പളേ ഒരു താത്ത മതിലടി പോണു.
അതാ ഇവിടെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല.
താത്തല്ല, അമ്മണി, മുണ്ടിയോടത്തെ അമ്മണി.
അമ്മിണി
ഇവിടെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല.
അങ്ങനെ സേഫായിട്ട് കേട്ടോ, എന്നാ കൊഴിഞ്ഞാടരുത്.
അമ്മിണി വലിയടി.
എടാ അത് ഡേഞ്ചറടാ. ഒരു മിനിറ്റ്.
അവരറങ്ങടാ.
അവര് അവിടുത്തെ മറ്റോട് അറിയാ പോരെന്തിനിങ്ങനെ വരണേ?
ആരെ
അതിന് ഇതിനെങ്ങനെ ഇതിനിറങ്ങാൻ പറ്റില്ല. ഇവിടെ മറ്റേത് വെച്ചിക്കാണ്, വറവ് വെച്ചിക്കാണ്.
ഓക്കെ ഓക്കെ, അതിനെ മാത്രം എടുക്കട്ടോ.
എന്ത് ഉപ്പ്?
ഷാക്കിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മൂത്ത് പോടുന്നുണ്ട് സുജിയെ, അതൊക്കെ.
ഊതിയിട്ട്
ഓം ശ്രീ.
സ്വാമി
ഇപ്പൊ ദൈവത്തിന്റെ ലുക്ക് വന്നോ?
ആ ദൈവം.
അയ്യോ, കുങ്കുമില്ല അല്ലേ?
എന്തിനാ ഭാര്യയെ?
അതല്ലട പൊട്ട, ഇതിട്ടിട്ട് അതിന് നടുവില് വട്ട വിടാനാ.
ആ
കുങ്കുമൊക്കെ എന്ത് അമ്പലത്തിൽ നടന്നിരിക്കുന്നത്.
അല്ല അത്ര റിച്ച് സാധനമുണ്ടോ?
അത് പൊടിയല്ല, നനഞ്ഞത് കാരണേ
എടി, കബഡി പറ്റുന്ന സാധനങ്ങൾ എന്തെങ്കിലും എടുക്കണം നമ്മള്.
കുറച്ച് ചെസ് കളിക്കാം നമുക്ക്.
അടുത്ത് കുട്ടികളതല്ലേ
ആ നോക്കെ,
പൊന്നാര പറഞ്ഞു.
ആ നോക്ക്
വേണ്ട.
എന്തേലും ചെയ്യട്ടെ, അതിന് പട്ടം പോലെ ചെയ്യണ്ടേ?
ഞാനേ ഞാൻ ഇവിടെ ഇരിക്കാം, കുറച്ച് ചോറ് നേരത്തത് വാ.
നോക്ക് നോക്ക് നോക്ക്. ഇതൊരു ഐഡിയ പറഞ്ഞുതരാം ഞാന്.
ഷാക്കറെ?
ഒരു സിഗരറ്റ്.
സിഗരറ്റോ?
തീപ്പെട്ടി തീപ്പെട്ടി.
അവിടെ ചിരിക്കണം ചിരിക്കണം ചിരിക്കണം.
Blooper.
എത്ര ബ്ലൗസ് ഒക്കെ എടുത്തിരുന്ന്.
സുജിന്റെ കുണ്ടി ഒരു നല്ല കുണ്ടിയല്ലേ? കട്ട് ചെയ്തിട്ടോ?
സുജിനെ എടുത്ത് പരിചയം ഉണ്ടോ? പാകല്ലോടാ വിജയ.
അവിടെ ഇങ്ങനെ രാത്രി ഇറങ്ങിക്കട പുറത്ത്.
എന്തിന്?
അത് ഈ പോയിക്കണല്ലോ എറണാകുളത്ത് അമ്മായി.
നല്ല വരുമാനമാ.
വയറൊക്കെ കാണുമ്പോ ധാരാ വരുന്നു.
എടാ, ഇത് കറക്റ്റ് അല്ലേ?
ഏത്? ആ, ഓക്കെ, കറക്റ്റ്.
ബലൂൺ വേണോ? ബലൂൺ.
കറക്റ്റ് അല്ലേ അമ്മ?
ബലൂൺ വേണോ?
ബലൂൺ വേണം അമ്മ. ഇതെടുത്തിട്ട് അമ്മ പാപ്പ് വെക്കണ്ടേ?
എന്തേലും ചെത്തി വെച്ചോ.
ചാക്കര എനിക്ക് കിട്ട് കറക്റ്റ് കേട്ടോ. ആഹാ, ഇവിടെ നോക്കുമ്പോ നല്ല രസമുണ്ടല്ലേ? ഉണ്ടോ? എന്താ തല എത്തിയാ പോയി.
ഒരു സാധനം എടുത്തിട്ട് ഇങ്ങനെ വരിക.
നോക്കട്ടെ. ഓ, ശരിക്കില്ലേ? ആ മീശ പഠിച്ച കറക്റ്റ്.
ചന്തി വെക്കണോ?
വേണ്ട.
അപ്പൊ മറ്റോളായി.
ഞാൻ മേരിക്കുട്ടി.
ആ, കറക്റ്റില്ലേ? ജയസൂര്യ മേരിക്കുട്ടി.
എന്നാ നമുക്ക് ഫോട്ടോ എടുക്കാം, തമ്പുരാന്റെ ഫോട്ടോ എടുക്കാം.
വേഷം കെട്ടിയാലും പെണ്ണ തോന്നൂലേ കണ്ടാ?
പുറത്തേക്ക് ആദ്യം ഒരു ഫോട്ടോ. ഹലോ.
ഓ.
വരുന്ന കോൽ.
ഇജ്ജ് ശരിക്കും എന്തിനാ വരുന്നേ? ഓ.
എടാ.
ഞാനല്ല, അമ്മ ജനിപ്പിച്ചതാണ്.
അവിടെ പോയി, അവിടെ വാങ്ങിച്ചൊക്കെ പോയി.